ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇടുന്ന ചെറിയൊരു ഷോർട്സ് വീഡിയോ ആണ്. പക്ഷേ നാളെ രാവിലെ ഞാൻ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒത്തിരി ജോബ് വേക്കൻസികളുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ നമ്മൾ അറിയിക്കുന്നുണ്ട്. ഒത്തിരി Job vacancy എന്ന് പറയുന്നത് ഇത് നമ്മുടെ കൺസൾട്ടൻസി വഴി പോകാൻ പറ്റുന്ന ജോബ് വേക്കൻസികൾ മാത്രമാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പറ്റുന്ന category super market, hyper market, അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ജോബുകൾ, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള ജോബ് വേക്കൻസികളും നമുക്ക് അവൈലബിൾ ആണ്. അതിലേക്ക് നമുക്ക് ഹോം കെയർ ആയിട്ടുള്ളതാണെങ്കിലും ഇപ്പോൾ ഹൗസ് മെയ്ഡ് ആയിട്ടുള്ളതാണെങ്കിലും അങ്ങനെ ഒട്ടനവധി വേക്കൻസികൾ, ഇപ്പോൾ കാർപ്പൻ്റർ Vacancy, അതേപോലെ തന്നെ പ്ലംബർ, അതേപോലെ ഇലക്ട്രിക്കൽ വർക്ക്, ഇലക്ട്രീഷ്യൻ വർക്കുകൾ, അതേപോലെ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ വർക്ക്, അങ്ങനെ എല്ലാത്തരം ജോബുകളും നിങ്ങൾ അന്വേഷിക്കുന്ന എല്ലാത്തരം ജോബുകളും നമ്മൾ കൺസൾട്ടൻസി വഴി നിങ്ങൾക്ക് Dubai ഇൽ അത്യാവശ്യം നല്ല സാലറി തന്നെ, അതേപോലെ തന്നെ നമ്മൾ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്ത് നമ്മളവിടെ നിങ്ങൾ ജോബ് സ്ഥലത്താക്കി തരുന്നവരെ നമ്മുടെ കൺസൾട്ടൻസിയിൽ ഉത്തരവാദിത്തോടെ തന്നെ നിങ്ങൾക്ക് പോയി ജോബിന് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ എന്നാൽ കഴിയുന്ന രീതിയിൽ എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അതായത് നിങ്ങൾക്ക് ഇനി ജോബ് സ്ഥലത്തിന്റെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും എന്നാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഞാൻ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ 2-ാം തീയതിക്ക് ശേഷം എന്നെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതല്ല ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് നമ്മുടെ കൺസൾട്ടൻസിയായിട്ട് കോൺടാക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു നമ്പർ കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ആദ്യം കൊടുക്കുന്ന നമ്പറല്ല, അത് ഓഫീസിലെ നമ്പറാണ്. രണ്ടാമത് കൊടുക്കുന്ന നമ്പർ എൻ്റെ നമ്പറാണ്. ആദ്യം നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അത്യാവശ്യമുള്ളവർ മാത്രം എന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം ഞാൻ കുറച്ച് ദിവസങ്ങളിൽ ബിസി ആയിരിക്കും. കാരണം 2-ാം തീയതി അങ്ങോട്ട് പോകേണ്ടത് കൊണ്ട് തന്നെ എനിക്കിവിടെ ചെയ്തു തീർക്കേണ്ട ഒത്തിരി പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കോളുകളും ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അതും പ്രത്യേകമായിട്ട് ഞാൻ പറയുകയാണ്. പക്ഷേ 2-ാം തീയതിക്ക് ശേഷം 2-ാം തീയതി മുതൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്നെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് റിപ്ലൈകൾ കിട്ടുന്നതാണ്. ഞാൻ അവിടെ ഉണ്ടാവും. താല്പര്യമുള്ള ആൾക്കാർക്ക് നേരിട്ട് വന്നിട്ട് നമ്മുടെ കൺസൾട്ടൻസിയിൽ വന്നിട്ട് നമ്മൾ എന്നോട് തന്നെ നേരിട്ട് അല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാഫിനോട് നേരിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ചാർജസ് വെച്ചിട്ടാണ് നമ്മൾ ജോബ് റെഡിയാക്കി കൊടുക്കുന്നതും. അതേപോലെ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്യുന്നതിനും എല്ലാത്തിനും വളരെ കുറഞ്ഞ ചാർജസ് ആണുള്ളത്. നിങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ല ഉത്തരവാദിത്തത്തോടുകൂടി ജോലിക്ക് നിങ്ങളാക്കി തരുന്നതും അത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ജോലിക്ക് പോകാമെന്നാണ്. നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒത്തിരി ലേഡീസും അതേപോലെ തന്നെ ജെൻസും എല്ലാവരും നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ജോബ് എന്താണെങ്കിലും നമ്മൾ ശരിയാക്കി തരുന്നതാണ്. Okay, bye, thank you. എല്ലാവരും മാക്സിമം ആളുകളിലേക്ക് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ജോലിയില്ലാതെ നടക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരിലേക്കൊക്കെ എത്താനായിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. Okay, bye, thank you.